നമസ്കാരം, meenasamazingworld എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇപ്പോൾ വിനോട്ടൻ രാവിലെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ രണ്ട് മാസങ്ങൾക്ക് ശേഷം എൻ്റെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങി എൻ്റെ ചെടികളെയൊക്കെ ഒന്ന് കാണാനായിട്ട് പുറത്തിറങ്ങി വന്നിന്നാണ്. അപ്പോൾ ഈ രണ്ട് മാസം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ ഇത്തിരി റെസ്റ്റിലൊക്കെ ആയിരുന്നു. ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും അങ്ങനെ ജോലിയൊന്നും വലുതായിട്ട് ചെയ്ത് തുടങ്ങിയില്ല. എന്നാലും ഞാൻ എൻ്റെ മുറ്റത്തൊക്കെ ഒന്ന് വന്ന് ഇറങ്ങി എല്ലാം ഒന്ന് നോക്കുവാണ്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട്, വലിയ വെയിറ്റൊന്നും എടുക്കാൻ പറ്റത്തില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ഒതുക്കി വെക്കാം എന്ന് വെച്ച്. കാരണം ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് ചെടികളെല്ലാം വളർന്ന് വലുതായിട്ട് നിൽക്കുകയാണ്. കാരണം സമയത്തിന് അതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാനോ ഒന്നും പറ്റാണ്ട് എല്ലാം വളർന്ന് ആ ഒരു ഭാഗത്തൊരു കാട് കയറിയ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനായിട്ട് ഞാൻ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ തൂക്കിയിട്ടിരിക്കുന്ന ചെടിയൊക്കെ ഇങ്ങനെ വാടി നിൽക്കുന്നത് കണ്ടപ്പം അതിൽ തന്നെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാമെന്ന് വെച്ചു. അതൊക്കെ ഇനി മാറ്റേണ്ട സമയമായി, കാരണം കണ്ടമാനം അത് കരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇനി പുതിയ ചെടി എന്തെങ്കിലും മേടിച്ച് അതിൽ വെക്കണം. അപ്പോൾ കുറേ ഇതിനകത്ത് എല്ലാം ദേ വള്ളികളെല്ലാം ഇറങ്ങി താഴോട്ട് കിടക്കുകയാണ്. ഇതെല്ലാം വെട്ടി ഒന്ന് സാധാരണ ഞാനതിനെ ചുറ്റിയാണ് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആരും അങ്ങനെ ചുറ്റി കൊടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിങ്ങനെ നീണ്ട് താഴോട്ട് കിടപ്പുണ്ട്. അപ്പുറത്തെ സൈഡിൽ അതുപോലെ തന്നെ ഗേറ്റിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഇതെല്ലാം താഴോട്ട് ഇറങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇനി പയ്യെ പയ്യെ പറ്റുള്ളൂ. അപ്പം ഒരു ദിവസം എന്നെ ഒന്ന് സഹായിക്കാനായിട്ട് ഇടയ്ക്ക് ഇവിടെ എന്നെ സഹായിക്കാൻ വരുന്നൊരു ചേട്ടനുണ്ടല്ലോ, പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വന്ന് പുല്ലെല്ലാം പറിച്ച് തന്നപ്പം മുറ്റത്തെല്ലാം അങ്ങ് പുല്ലായിരുന്നു. പിന്നെ ഈ ചെടികൾക്കിടയിലെല്ലാം പുല്ല് കയറി എല്ലാം ഒരു എന്താ പറയുക, ബൊഗൈൻവില്ലയുടെ ചെടിച്ചട്ടിയിൽ അതിൽ നിറച്ച് പുല്ലായിരുന്നു. അപ്പം ഇവരെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമായിരുന്നു. എന്നാലും ഇത് ഇടയെല്ലാം ഇളക്കി കൊടുക്കാനോ അതിന് പുല്ലൊന്നും പറിച്ച് കൊടുക്കാനോ ആരും മെനക്കെടില്ലല്ലോ, അത് ഇച്ചിരി മെനക്കേടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തെ കുറച്ച് ചെടിയെല്ലാം മാറ്റി പയ്യെ വലിച്ച് വലിച്ചെടുത്ത് മാറ്റി വെച്ചു. പിന്നെ സിറ്റ് ഔട്ടിൽ അങ്ങോട്ട് കയറുന്ന ഭാഗത്തൊരുമാതിരി കാട് പിടിച്ച പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് മാറ്റി ഒരു ഒതുക്കമുള്ള ടൈപ്പ് നോക്കി ആ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ചെടിച്ചട്ടിയിലൊന്നും അത്രയും വലിയ വെയിറ്റ് ഉള്ളതല്ല, കാരണം അടിയിലൊക്കെ മിക്കവാറും കരിയിലയും മറ്റു തെർമക്കോളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് വലിയ വെയിറ്റൊന്നുമില്ല എല്ലാത്തിനും.
മതിലിൻ്റെ മേളിൽ ഇരിക്കുന്നതിനൊക്കെയാണ് അത്യാവശ്യം നല്ല വെയിറ്റുള്ളത്. അപ്പോൾ അത് ഞാൻ വലിച്ച് പോ നേരത്തെയൊക്കെ വലിച്ച് പൊക്കുമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ അതിന് വലിച്ച് പൊക്കാൻ പോകാറില്ല. പിന്നെ ഈ സൈഡിൽ നിറച്ച് ചെടികളുണ്ടായിരുന്നു. അതെല്ലാം ആ കാറ്റത്ത് എല്ലാം ഇങ്ങോട്ട് വീണ് കിടക്കും. അതേ കണ്ടോ ആ മൂലയിലൊക്കെ കിടക്കുന്നത്. കുറേയൊക്കെ ഇവരാരോ എടുത്ത സൈഡിലോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ദേ ഈ കിടക്കുന്നത് മുഴുവൻ ആ മതിലേന്ന് ഒരു ആറേഴ് ഏഴോ എട്ടോ ചെടിച്ചട്ടി ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഒഴികെ ബാക്കി മൊത്തം താഴെ വീണു കാറ്റത്ത്. ഭയങ്കര കാറ്റല്ലായിരുന്നോ ഈ ഇടയിലെല്ലാം. അപ്പോൾ അതെല്ലാം ഇങ്ങോട്ട് മറിഞ്ഞ് വീണ് കുറേയെല്ലാം ഒടിഞ്ഞു പോയി. അവിടെ നിന്നതിൻ്റെയൊക്കെ മണ്ട ഒടിഞ്ഞും പോയി. അങ്ങനെ അതും എല്ലാം എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം മറ്റേ ആ പുള്ളി വന്നതിന് ശേഷം വേണം ഇനി പുതിയ ചെടിച്ചട്ടി മേടിച്ചിട്ട് ഇതെല്ലാം അതിലോട്ട് ആക്കണം. കാരണം എല്ലാം പൊട്ടിയും പോയി, പോട്ടെല്ലാം പൊട്ടിപ്പോയി. കാരണം പ്ലാസ്റ്റിക്കായിരുന്നു. അത് കുറേ കാലം മുന്നേ മേടിച്ചതായിരുന്നു, വർഷങ്ങൾക്ക് മുന്നേ മേടിച്ച് വെച്ചതാണ്. അത്രയും നാളുകൊണ്ടേ അത് ആ ചെടിച്ചട്ടി മൊത്തം ആ മതിലേലിങ്ങനെ കവർ ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം ഒഴികെ ബാക്കി ഫുള്ള് പോയ സ്ഥിതിക്ക് ഇനി എല്ലാം എടുത്ത് പുതിയത് ഒരേപോലെ മേടിച്ചിട്ട് തിരിച്ച് എല്ലാം ഒന്ന് ശരിയാക്കി വെക്കണം. അപ്പോൾ ഇവിടെയുള്ള മണി പ്ലാന്റിലെല്ലാം അതെല്ലാം ഇങ്ങനെ താഴോട്ട് തൂങ്ങി എത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് അതിനകത്ത് കരിഞ്ഞ് ഇരിപ്പുണ്ട്. ഒരുപാട് ഇലകളെല്ലാം കരിഞ്ഞ് കരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ടും ഞാൻ പിച്ചി പിച്ചി എടുക്കും. കാരണം പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോരും. കാരണം അത്രയും ഈ വെള്ളമൊക്കെ അധികം കിട്ടാത്തതുകൊണ്ടും വളമൊന്നും കിട്ടാത്തതുകൊണ്ടും അത് ഇത്തിരി ഒന്ന് ദുർബലമായിട്ടിരിക്കുകയാണ്. അപ്പം പയ്യെ നോക്കി നോക്കി ഓരോന്ന് എടുത്ത് ഞാൻ മാറ്റുകയാണ്. അതിനകത്തു നിന്നുള്ള കരിയിലകളെല്ലാം എടുത്ത് മാറ്റുകയാണ്. കാരണം കാണുമ്പോൾ ഒരു വൃത്തികേടാണ് ഇങ്ങനെ കരിയില പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ അത് കാരണം അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റി. ഇന്ന് അങ്ങനത്തെ ഒരു പരിപാടികളൊക്കെ ഉള്ളൂ. ഇതന്നേരം ഇവിടെ ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ളൊരു കട കടയിലുള്ള ചേട്ടനാണ്. അപ്പം ഞാൻ ബ്രെഡും ബണ്ണും കൊണ്ട് തരാൻ പറഞ്ഞായിരുന്നു പോകുന്ന വഴിക്ക്. അപ്പോൾ അത് കൊണ്ട് തരാനായിട്ട് പുള്ളി വന്ന തൊട്ടപ്പ അടുത്താണ് കട. അപ്പം പുള്ളിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണത്. കുഞ്ഞിക്കാണെങ്കിൽ ബ്രെഡും ബണ്ണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ മണം അടിച്ചപ്പോഴത്തേക്ക് സൗണ്ട്, കവറിൻ്റെ സൗണ്ട് കേട്ടാൽ മതി, ഓടി വന്നോളും. പിന്നെ ഞാൻ അവൾക്കൊരു ബണ്ണൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്. ബാക്കി ഞാനിപ്പം ഇവിടെ കുറച്ച് ടർട്ടിൽ വൈൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഞാൻ വലിച്ചെടുത്ത് മേളിൽ ഞാൻ കുറച്ച് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കൊണ്ടുപോയി ഇടാമെന്ന് വെച്ചു. അതെല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ട് കൊണ്ടിടുക. ഇതാകുമ്പോൾ അതിൻ്റെ ഒരു തുമ്പത്തൊരിച്ചിരി ഒന്ന് പിടിച്ച് കിടപ്പേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അതുമെല്ലാം ഒന്ന് വലിച്ചെടുത്തിട്ട് അത്യാവശ്യം ഞാൻ ഒന്ന് വൃത്തി നിന്ന് ചെയ്യാവുന്ന, അതായത് കുനിഞ്ഞ് ഒന്നും ചെയ്തില്ല. വലിയ വെയിറ്റ് വെയിറ്റൊന്നും എടുത്ത് പൊക്കാനും ഒന്നും പറ്റത്തില്ല. അത് കാരണം അതൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം ക്ലീൻ ചെയ്തു എന്നേ ഉള്ളൂ. ഒരു വൃത്തിയാക്കി. ഇനി ഒരുപാട് പണി മിച്ചം കിടക്കുകയാണ്. കാരണം ഈ ഒരു രണ്ട് മാസത്തോളമായിട്ട് ഈ മുറ്റത്തോട്ട് അങ്ങനെ ഒന്നും എനിക്ക് എനിക്കെന്നല്ല ആരും ഒന്നും ചെയ്യാതെ അങ്ങനെ ഇട്ടിരുന്ന കാരണം കണ്ടമാനം അങ്ങ് വൃത്തികേടായി കിടക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ ഇതിൽ നിന്ന് പോലും വള്ളിയൊക്കെ തൂങ്ങിക്കിടപ്പുണ്ട്. പിന്നെ ആ മതിലേൽ അവിടെ ഇല്ലാത്ത കാരണം എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം തൊട്ടപ്പുറത്ത് റേഷൻ കടയാണ്. അപ്പോൾ അവിടെ വരുന്നവർക്കെല്ലാം ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ അകത്തോട്ടിങ്ങനെ കാണാൻ പറ്റും. അപ്പം ഞാൻ അതിനും കൂടി ഒരു മറ പോലെയാണ് അവിടെ ഇങ്ങനെ നിറച്ച് വെച്ചിരുന്നത്. അപ്പം ഇനി അതൊക്കെ ഇനി സെറ്റ് ചെയ്യണം. അപ്പം ഇന്നിനി ഒന്ന് പോയി ചെടിച്ചട്ടിയെല്ലാം മേടിച്ചിട്ട് വരണം. പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ മേടിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇത് അപ്പുറത്തെ വീട്ടിലെ ശംഖുപുഷ്പമാണ്. നമ്മുടെ വീടിൻ്റെ ഈ സൈഡിലോട്ടിങ്ങനെ പടർന്ന് നിൽപ്പുണ്ട്. എൻ്റെ വീട്ടിലെ ശംഖുപുഷ്പം ഞാൻ കാണിച്ചു തരാം. ഇത് നല്ലതായിട്ട് പൂവുണ്ടായിരുന്നതാണ്. അമ്പലത്തിലൊക്കെ ശരിക്കും കൊണ്ടുപോകാറുമുണ്ടായിരുന്നു. ഇതാണ് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ. മുഴുവൻ കരിഞ്ഞു പോയി. അപ്പോൾ മുഴുവനല്ല, ഒരു മുക്കാൽ ഭാഗത്തോളം കരിഞ്ഞു പോയി. അപ്പോൾ അതെന്നാന്നറിയത്തില്ല. നന്നായിട്ട് മഴ ഇപ്പം നല്ല മഴയും ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടായിട്ട് അത് കുറേ ഭാഗമൊക്കെ അങ്ങ് കരിഞ്ഞു പോയി. അതാണെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു ഇതെന്താ വെച്ചാൽ പെട്ടെന്ന് അടുത്ത ചെടിയിലേക്ക് അങ്ങ് പടർന്നങ്ങ് പിടിക്കും. പെട്ടെന്ന് അത് വള്ളി പിരിഞ്ഞ് പിരിഞ്ഞ് കയറുന്നത്. അപ്പോൾ അവിടെ നിന്ന ബൊഗൈൻവില്ലയിലും ഇപ്പുറത്ത് നിന്ന തെറ്റിയിലും ഒക്കെ പിടിച്ച് കയറി. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ വെട്ടിക്കളയേണ്ടി വന്നു. കാരണം അല്ലെങ്കിൽ ആ ചെടിയും കൂടി നശിച്ചു പോകും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഇത്രയും വാടിപ്പോയല്ലോ, അപ്പോൾ അത് കാരണം അതിൻ്റെ അങ്ങ് കുറേയൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് ഒരു കമ്പ് നാട്ടി അതേലോട്ട് ചുറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ അവിടെ വീണ ചെടികൾ കുറേയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി മാറ്റി പോട്ട് മേടിച്ച് കഴിയുമ്പോൾ അതെല്ലാം മാറ്റി അവിടെ ശരിയാക്കി വെക്കണം. പിന്നെ ഇത് ചെമ്പരത്തിപ്പൂ നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. അപ്പുറത്തെ വാഴയില കുറേ ഇങ്ങോട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കത്രിക കൊണ്ടങ്ങ് വെട്ടി കളഞ്ഞു. പിന്നെ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ വെട്ടിയും കരിയില എടുത്ത് കളഞ്ഞും അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളൂ. വളമിടീലൊക്കെ ഇനി പുറകെ ചെയ്യണം. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവിടെ വരുന്ന ആ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളി വരുമ്പോഴത്തേക്കും പോട്ടൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ അതെല്ലാം നട്ട് വെച്ച് തരും. അപ്പം എന്ന് കരുതിയായിരിക്കുന്നത്. പിന്നെ വളത്തിന് കഞ്ഞിവെള്ളവും ഞാനെടുത്ത് പുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പുള്ളി വരുമ്പോഴത്തേക്ക് എനിക്കൊന്ന് കൂടെ ഇടാ ഇട്ട് കൊടുക്കാൻ പറ്റും. കാരണം പുള്ളി അതെല്ലാം കയറി അതെല്ലാം ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ചെയ്യാം എന്ന് വെച്ചിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ചു. ഉച്ച സമയമാണ്, പക്ഷെ വെയിലൊന്നും വലുതായിട്ടില്ലാത്ത കാരണം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങ് അകത്തേക്ക് കയറാമെന്ന് വെച്ചു. കാരണം ഇത്രയും ഒന്ന് ഇളക്കിയതൊക്കെയല്ലേ. അപ്പം പിന്നെ അതുമല്ല, തൂക്കിയിട്ടിരിക്കുന്ന ചെടിയിലൊക്കെ വെള്ളം കുറവായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളവും കൂടി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗിയായിട്ടിരുന്നോളുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ അതും വെള്ളമെല്ലാം ഒഴിച്ച് ജോലിയൊക്കെ തീർത്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞാനും വിനോട്ടനും കൂടി ഒരു കുറച്ച് ചെടി മേടിക്കാനായിട്ട് പോ പോയതാണ്. പക്ഷേ ഞാൻ എനിക്കായിട്ടല്ല ചെടി മേടിക്കുന്നത്, അല്ലാതെ വിനോട്ടൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഗാർഡൻ ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഞാൻ മിക്കവാറും ഇവിടെ വന്നിട്ടാണ് എടുക്കുന്നത്. ചങ്ങനാശ്ശേരിയിലുള്ള പൂക്കാരി എന്ന് പറയുന്നൊരു കടയാണ്. അപ്പോൾ ഇവിടെ വന്നാണ് ഞാൻ മിക്കവാറും ചെടികളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
മറ്റുള്ളിടത്തൊക്കെ പോവും, എന്നാലും കൂടുതലും ഇവിടെ വന്നിട്ടാണ് ചെടി മേടിക്കാനായിട്ട് ഞാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.